ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖല്ലേ? നമ്മളിന്ന് മാമോദീസയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് കുറെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. മാമോദീസയുടെ ഗിഫ്റ്റ് മാത്രല്ല, അപ്പച്ചന്റെ 60-ാം പിറന്നാളിന്റെ ഗിഫ്റ്റ് അപ്പച്ചൻ പൊട്ടിക്കൽ തുടങ്ങി. അപ്പൊ ഗിഫ്റ്റുകള് നമ്മള് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളെ കൂടി കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
പെട്ടികളൊക്കെ മൊത്തം കളഞ്ഞേക്കരുത്, ഒരു സ്ഥലത്ത് അടുക്കി വെക്കുക.
ഫുള്ള് ഡ്രസ്സാന്ന് എനിക്ക് തോന്നണേ. അപ്പച്ചൻ, ഇത് ഉണ്ണിക്കുള്ള ഡ്രസ്സാ.
ആ മറ്റേ പെട്ടിയിൽ എന്തിട്ടാ?
നോക്കട്ടെ. ദേ, ദേ, ദേ. ഫസ്റ്റ് തന്നെ ഉണ്ണിയുടെ ഡ്രസ്സാ കേട്ടോ. ദേ, ഒരു ബനിയനും ദേ, പിന്നെ ഒരു ട്രൗസറും. ഇതെവിടുന്നാ? പേരൊക്കെ എഴുതിയിട്ട് നോക്കട്ടെ അതില്. ദേ, പിന്നെ ഇത് ഉണ്ണിയുടെ ഒരു ഡ്രസ്സ് തന്നെയാ. ഇതാ, ഇതെവിടുന്നാ? കവറുകൾ നോക്കട്ടെ ഞാൻ. ഇത് കല്യാൺ സാരീസ്. ഇത് ഉണ്ണിക്ക് അതിന് മാച്ച് ചെയ്ത ട്രൗസർ. ഇത് ആദത്തിന് ഇടുന്ന പാകാട്ടോ. അതെ, ആദത്തിന് കറക്റ്റ്. അതെ, ആദത്തിന് റെഡ് റെഡ്.
ക്രിസ്മസിന്.
പിന്നെ ദേ ട്രൗസർ.
ഇതിപ്പോ എന്തിട്ടത്?
ജോഡി ഉണ്ടിട്ടത് പാന്റ്. ആ, അവനിടണത് ഇപ്പൊ പാന്റ്.
അല്ല, അതല്ല.
കവറിലാക്ക്.
ഒരു ബനിയൻ.
കവറിലാക്ക്.
ഒരു കവറിലിടും മൊത്തം.
രണ്ട് ബനിയനും അല്ല, ഒന്ന്, രണ്ട്, മൂന്ന് ബനിയനും മൂന്നാല് ട്രൗസറും.
രണ്ട്? നാല്.
ഇതാരാ തന്നേ നമുക്കറിയില്ല. കാരണം ഉണ്ടെങ്കിൽ അറിയായിരിക്കും, അവർക്കറിയായിരിക്കും, നമുക്കറിയില്ല.
നീ മറ്റേ പൊതി പൊട്ടി കയറണം.
ഏത്?
ആ ഗിഫ്റ്റ് പൊതി, ഗിഫ്റ്റ് പേപ്പർ പൊതിഞ്ഞത്.
ഇതാ.
ആ, അതന്നെ അതന്നെ. അതപ്പ പൊട്ടിച്ചെന്തിട്ടാ നോക്കിയേ.
നമുക്കിത് അപ്പച്ചന്റെ ഷർട്ടായിരിക്കും. അപ്പച്ചന്റെ ഷർട്ടൊന്നും കണ്ടില്ലല്ലോ അല്ലേ?
ഏയ്, അത് ആ പൊട്ടിച്ചിട്ടില്ലേ? ഓ.
ആ, ഞാൻ പറഞ്ഞു.
ഓ, അതെടാ.
ദേ, അപ്പൊ ഷർട്ട് സൈസ് നോക്കട്ടെ, കറക്റ്റ് ആണോന്ന്. സൈസ് എവിടെയാ? ജോണി ലൈല. ഇത് മമ്മി തന്നതാ.
അപ്പൊ ശരിയായിരിക്കും, 44 തന്നെ സൈസ്.
അപ്പൊ കറക്റ്റ് അവർക്കറിയാം സൈസ്.
ആ.
ഇത് അതായത് ഇവിടുത്തെ മോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
നാത്തൂൻ.
നാത്തൂൻ കൊണ്ടുവന്നത്. ഇനി അടുത്തത് അതും ഷർട്ടാണെന്ന് തോന്നുന്നത്.
അതാര് കൊണ്ടുവന്നതാ?
ആ, അതും ഷർട്ടാ. പേര് നോക്കട്ടെ. ഇൻഡിപെൻഡൻസാ.
അത് വേണമെങ്കിൽ തങ്കമ്മാന്റി തന്നതായിരിക്കും, തങ്കമ്മാന്റി തന്നായിരിക്കും.
അപ്പച്ചൻ അവരോട് ഇത് വിളിച്ചിട്ടുള്ള സൈസ് പറഞ്ഞിട്ടുണ്ടായി. 44 ഇതും.
അത് പറഞ്ഞിട്ടായ.
ഇത് കറക്റ്റ് സൈസ് തന്നെയാ. ആ. ഇപ്പൊ നമ്മൾ വിളിച്ചു നോക്കിയിട്ട് ഒരു ആറ്. ഇത് കൊച്ചിക്കില്ലേ പോപ്പീസ്. ഇതാണ് വർഗീസ് ജാക്ലിൻ പോപ്പീസ്. അപ്പൊ ആ ഡ്രസ് ആരാ കൊണ്ടുപോയി?
മറ്റേ ചേച്ചിയാണോ?
ഏത്?
അതോ വല്യമ്മച്ചിയാണോ?
ദേ, ദേ ഒരു ബനിയനും ദേ ഒരു ട്രൗസറും.
ഒരു ഷർട്ടും.
രണ്ട് ഷർട്ട്.
അല്ല, ഈ ഒരു ഷർട്ടും ഒരു കാര്യം.
ആ, ജാക്ലിൻ.
അപ്പൊ ജാക്ലിൻ ചേച്ചി ദേ ആദം പങ്കുവച്ചു.
ആ സാധനം കൊണ്ടുവന്നത് ബേബിയമ്മ.
ഏത്?
ആ ഡ്രസ്.
ഷർട്ടാ? ആ, കൊറേ ഡ്രസ്.
ആ, അതന്നെ ബേബിയമ്മ കൊണ്ടുവന്നത്.
ആ, അപ്പൊ ബേബിയമ്മ.
ആ, ബേബിയമ്മ കൊണ്ടുവന്നത്. അയ്യോ.
അതായത് അമ്മിച്ചിയുടെ.
ഈ ബാഗും അല്ലേ?
ആ, ഈ ബാഗും.
ഈ ബാഗാ. ഈ ബാഗില് ഇത് കൊടുന്നത് മാമ തന്നെയാ.
അപ്പൊ ആ ഷർട്ട് ആരാ കൊണ്ടുവന്നെ? രണ്ടാമത്തെ ഷർട്ട് ആരാ കൊണ്ടുവന്നെ?
ഇപ്പൊ അമ്മച്ചി എല്ലാം വിളിച്ചു.
രണ്ടാമത്തെ ഷർട്ട് ജാക്ലിൻ ചേച്ചിന്ന്.
ആരാ?
ആ, അതൊരു കവറിലുണ്ടായതാ. ദേ ഷർട്ടും മുണ്ടും അടുത്തത്.
സൈസ്.
ഓ.
ഷർട്ടും മാച്ച് ചെയ്ത മുണ്ടും.
ആ കവറെ പറ്റിയാ നോക്കിയിട്ട് മോളെ പൊട്ടിച്ചാ ഇട്ട കവറ്. അല്ലടി, ഷർട്ട് എടുത്ത
ആ, അതാ കവർ നോക്ക്. അതല്ല, അതല്ല, അതാ കിടക്കണത്. അഗീത അത് ഏതൊക്കെ സ്ഥലം?
2XL അത്.
നോക്കി, അതന്നെ 2XL തന്നെ, 44 തന്നെയാ. അത് ഏതാ കവർ നോക്കിയാ?
അക്കരെ, അക്കരെ.
അക്കരെ എവിടെയാ? അക്കരെ.
അതെവിടെയാ നോക്ക്.
ആ, അപ്പൊ ഇവിടെ വരുന്നില്ല പുള്ളിയിലുള്ള.
അത് ചെലപ്പോ.
ആരാ നമുക്കറിയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങള് പറഞ്ഞു കൊടുത്തവർ പറഞ്ഞോളൂ. നമുക്ക് കറക്റ്റ് അറിയില്ല.
അപ്പച്ചനിപ്പ
നമ്മള് ഗിഫ്റ്റ് തന്നത് ആരും നോട്ട് ചെയ്ത് വെച്ചല്ല. അതുകൊണ്ട് ഇത് ആരൊക്കെ തന്നതെന്ന് നമുക്കറിയില്ല.
കൊണ്ടുവച്ച് പോയിന്റ് കൊറേ.
ദേ വീണ്ടും വരുന്നു മുണ്ട് ഷർട്ട്. ഈശോ.
അലമാരിയിൽ വെക്കാൻ സ്ഥലമില്ല. രാംരാജ്.
ദേ വരുന്നു അടുത്ത ഷർട്ട്. സൈസ് കറക്റ്റ് അല്ലേ?
ആ, ഇത് വെച്ചാല് ഇത് ഇല്ല.
ഇല്ല.
ഇല്ല, അതൊക്കെ കവറുകളെ ആർക്കൊക്കെ നമ്മള് കൊടുത്ത് കൊണ്ടുപോയിന്നേ.
സൈസ് നോക്കിയാ.
44 തന്നെയാ. റോജ ചേച്ചി.
ആ, ഇത് ചെലപ്പോ റോജ ചേച്ചി തന്നതായിരിക്കും.
ചെലപ്പോ ഷർട്ട്
പിന്നെ മറ്റോള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ അടുത്ത പൊട്ടിക്ക്. ദേ കവറുകള്.
കഴിഞ്ഞ.
ഏ, കവറിലേക്ക് എടുക്കണേ.
കവറേതാ വേസ്റ്റ് ചെയ്തെന്ന് മനസ്സിലായി. ഇത് ഉണ്ണിയേട്ടാ.
അത് പൊട്ടിച്ചോ?
അശോക ഫാഷൻസ്, ചെങ്ങാലൂരുള്ള.
ആ.
ആ, ഇത് അമ്മാമ്മ കൊണ്ടുവന്നത്.
ആ.
ഓ.
ഓമ്മേ, നല്ല രസമുണ്ട് ട്ടാ.
അത് കറക്റ്റ് എനിക്കറിയാം, ആ കവറ്.
തങ്ങമ്മേ.
ആ.
ഏതമ്മാമ കൊണ്ടുവന്നാട്ടാ? ഇവിടുത്തെ മുഖ്യമ്മാമ കൊണ്ടുവന്നത്.
അത് ഇത് അടുത്ത കവറ്, അടുത്ത കവറ്.
അത് ലക്ഷ്മൺ ഷർട്ടാ.
ദേ ഷർട്ട് അപ്പാപ്പന്റെ അടുത്തത്. ലാസ്റ്റ് എണ്ണാട്ടോ എത്ര ഉണ്ട്.
അത് തങ്കമ്മാന്റിന്റെ.
എത്രയാണ്?
സൈസിന്
ആ, ഇനി അടുത്തത് പൊട്ടിക്ക്.
ഇത്
അത് പൊട്ടിച്ചത് അവിടെ ഇട്ട
ആ കവർ.
അത് അത് അപ്പച്ചനോട് തന്നെയാ തന്നെ.
ഏയ്, ഇത്
ഉണ്ണിയുടെ.
ഇത് കവറാ, ഇങ്ങനത്തെ കവറിലാക്കി.
ആ, ദൈവം ഇത്.
എന്നിട്ട് ഇത് കോട്ടാ.
അല്ല, ആയിക്കോട്ടെ.
ആ, ഇതാ ആദത്തിന് രാജാവിന്റെ ഡ്രസ്സാ.
ഇതൊക്കെ തേച്ചെടുത്തേക്കുക.
അല്ല, ഇവനിടിക്കല്ലേ കൊറേ.
ദേ കണ്ടാ? ആദം കറക്റ്റ്. ആദത്തിന് പാകാവില്ല.
ദൈവം, ഇതിനൊക്കെ എന്താ കാശായിണ്ടാവും.
കൊണ്ടുവന്ന ആള് കൊണ്ടുവന്നത് നന്നായി.
അടുത്തത് ദേ. ഇത് നല്ല രസമുണ്ട് കേട്ടാ. ഒരു ബനിയന് ഒരു കോട്ട് പോലത്തെ ഓവർ
തങ്കമ്മാന്റി.
ആ ബാഗ് അവിടുന്ന് എടുത്ത് മാറ്റി വെച്ചാ പൊന്നാ, ചവിട്ടാണ്ട്. അവൻ ബാഗ് ചവിട്ടാ.
ഈ ആദണ്ടാ, ആദത്തിന്റെ തോളത്ത് ഇട്ട് കൊടുക്കണം ബാഗ്.
അമ്മായിന്റെ ഉണ്ണിക്ക് ഡ്രസ്സ് അപ്പുറത്തെ ചെക്കൻ കൊണ്ടുവന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് നോക്കിയാ അല്ല.
അതും ഉണ്ണിയുടെ തന്നെയാ.
അത് നോക്ക്.
ഇത് കറക്റ്റ് ആന്ന് കേട്ടോ. ഇത് അത്ര വലുതില്ല. ഇതൊക്കെ ഇപ്പൊ ഇടിക്കാം നമുക്ക്. അപ്പൊ വലിയ കാര്യത്തിൽ കുറച്ചുകൂടി കവറുണ്ടായാലും താഴ്ത്തു. ആ, ഇത് ഉണ്ണിക്കുള്ള ഡ്രസ്സ് തന്നെയാ.
എന്നിട്ട് അപ്പച്ചൻ നോക്കട്ടെ.
ഓ, ഇതിപ്പോ ഹാമ്പറൊക്കെ ഉണ്ടല്ലോ ദേ.
ഓ wow.
ഒരു
Please help me.
ഒരു ട്രൗസർ.
ഇതാ മോളെ?
അത് നമ്മൾ പൊട്ടിച്ചതാ.
അതമ്മാമ്മേരെ കണ്ടതാ.
അമ്മാമ്മ കൊണ്ടുവന്നത്.
ആ, ആ, ഇളകി, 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 ആ, അത് ഉണ്ണി തന്നെയാ ഓഫീസ്.
ആ, ഇത് എനിക്ക് തോന്നുന്നത് മറ്റേ വാളെടുത്ത് ഒരുമിച്ച് കൊണ്ടുവന്നു. വാളെടുത്ത് ഒരുമിച്ച് കൊണ്ടുവന്നു ഇത് പറഞ്ഞിട്ടുണ്ടായോ?
ഇല്ല.
ആ, ദേ മുണ്ട്.
ഒരു സെറ്റ് മുണ്ടുണ്ട് അതില്.
ഇത് സാരിയാണത്. അല്ല, രാംരാജിന്റെ കോട്ടൺ മുണ്ട്.
വല്യമ്മച്ചിയോട് നിന്റെ അമ്മ വിളിച്ച് പറഞ്ഞത്
ദേ, ഒരു ഡ്രസ്സ് നല്ല രസല്ലേ?
ആ.
പച്ച. ഇത് വല്യമ്മച്ചിയാ തോന്നുന്നു. എന്തായാലും ഇത് ശ്രീലക്ഷ്മി ചാലക്കുടിയാണ്. അപ്പൊ ഇത് ആ ഏരിയ, എന്റെ വീടിന്റെ ഏരിയ അതാണ്.
നിന്റെ ഏരിയ, നിന്റെ ഏരിയ എന്താ?
എന്റെ
ആ, അതെ.
മോളെ, ഇത്
പെട്ടിയുടെ കൂട്ടി അഡ്രസ് മാത്രം സ്ഥലത്ത് കൂട്ടിട്ട്.
ഡ്രസ്സ് എടുക്കുമ്പോ എടുക്കാണ്ട്.
ദേ, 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 ഗിഫ്റ്റ്, ഗിഫ്റ്റ് ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി എവിടെയാ?
ശ്രീലക്ഷ്മി ചാലക്കുടി.
സജിമോളുടെ ഏരിയ തോന്നുന്നു.
ചാലക്കുടി, ഇതും ചാലക്കുടിയാണോ? അല്ല, ഇതല്ല.
ആ, അത് ചാലക്കുടിയാണ്.
ആ.
അപ്പൊ ഇത് വേറെ ആരാ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞോ?
അത് ആന്റിമാരാവും.
അപ്പൊ ഇവര് രണ്ടാളും വരുന്നത്.
ആ, ഒരു അയ്യോ, അത് പറയണ്ട.
ആ, അതന്നെ.
അത് ഉണ്ണിയുടെയാ തോന്നുന്നു, ഉണ്ണിയുടെ. ആ. അപ്പൊ അവര് ക്ഷമ കളിച്ചു തുടങ്ങി, തീരൽ തുടങ്ങി. ആ, ഉണ്ണിക്ക് ദേ, ഒരു ബനിയനും ഒരു ട്രൗസറും. പെട്ടിയൊക്കെ അപ്പച്ചൻ കിട്ടും. ലാസ്റ്റ്
എന്റെ കവർ.
കൊച്ചിന് മാത്രമൊന്നുമില്ലല്ലേ?
അത് ആദത്തിനല്ലേ ഇതൊക്കെ ഇടാൻ പറ്റണത്?
ഇതൊക്കെ ആദത്തിന്റെ സൈസാ.
ആ, അതെ, വേറെ.
ഏതാ സ്ഥലം?
റോസ് മായി കൊണ്ടത് നമ്മൾ ഇടിച്ചില്ലേ റോസ്?
ദേ, ദേ, ദേ. ദേ, ഒരു ബോ പോലത്തെ ഒരു ഇതും.
ഈ ചേക്ക കുത്തി പൊളഞ്ഞിട്ട് അതിന് വല്ലതും ചെയ്യാൻ
നിങ്ങളാ കവറിന്റെ പേര് നോക്കി കൊറേ പിടി കിട്ടും സ്ഥലങ്ങള്.
ഇതെവിടെയാ? ഇതെന്തിന്റെ ഏരിയയാ നോക്കിയാ?
ആ, ഇത് സുജാത ചേച്ചി, സുജാത ശിവരാമൻ.
പേര് എഴുതിയിട്ടില്ല.
ഇത് നമ്മുടെ അവിടുത്തെ സുജാത ചേച്ചി കൊണ്ടുവന്ന ഡ്രസ്സാണ്. ഓക്കേ. ഇതാ ആദത്തിനാ തന്നെ വച്ചേക്കണേ.
ഏയ്, അതിന് നോക്കാറില്ലേ?
അല്ലല്ല, ഇത് ഉണ്ണിക്ക്. ഉണ്ണിക്ക് ദേ ഒരു ഷർട്ടും ഒരു ട്രൗസറും.
ഇനി എത്ര കവർ ബാക്കിണ്ട്? ആ, അത്ര ഉള്ളോ ഇനി?
മേരി ടീച്ചറെ കവർ ഇങ്ങോട്ട് കൊണ്ടുവന്നോ മോളീന്ന്?
മേരി ടീച്ചറെ അവിടെ മോളിന്ന് പറഞ്ഞ.
അറിയില്ല.
ചേച്ചി മോളെ, മേരി ചേച്ചി പറഞ്ഞ അവർ മോളിന്ന് പറഞ്ഞ. അറിയില്ല, അവരെ കൊടുത്തിട്ടുണ്ടായി.
മുകളിൽ വെച്ചാ എടുക്കണ.
അടുത്തിട്ടായോ അല്ല കാണണ്ടേ? ആ ആ ആ.
ഉണ്ണിയുടെ തന്നെയാ.
ആ, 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 ആ. ഉണ്ണിക്ക് ഇനി രണ്ടു പേർക്ക് ഡ്രസ് മേടിക്കില്ല.
ഭാഗ്യമുണ്ട് ഉണ്ണിക്ക്. നമ്മുടെ ഡ്രസ്സ് വേറെ വാങ്ങിണ്ടായില്ല. വെറുതെ കാശ് പോയല്ലേ. അടുത്ത ഡ്രസ്സ് ഇപ്പൊ ദേ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഞാൻ
നീ കവർ അവിടെ ചെന്നോക്കി, നീ കവർ ചെയ്ത്.
ആദത്തിന് എടുത്ത് വെച്ച്.
അവിടെ ചെന്നോക്കി.
ഇത് ആൾക്ക് ചിലപ്പോ മറ്റേ ആയിരിക്കും. ദേ, ഒരു ടീഷർട്ടും ദേ ഒരു ട്രൗസറും.
ആ, ആ, ആ,
ദേ വേറെ ഉണ്ട്.
അത് മറ്റേ ചേച്ചിയുടെ തോന്നുന്നുണ്ട്.
ഡ്രസ് ഇട്ട പെണ്ണിന്. ഇത് ഷീബ ചേച്ചി കൊടുത്തതാ. അവിടുത്തെ കാണിക്കില്ലേ?
ഷീബ ഷീബ.
ഇതാ ആദത്തിന് ഇടാനാട്ടാ. ഇത് ആദത്തിന് ഉദ്ദേശിച്ച് കൊണ്ടേക്കുന്നത്. ഇതിലേക്കിടാൻ ട്രൗസർ. ദേ, ഉണ്ണിക്കുള്ള ട്രൗസർ.
ഉണ്ണിക്കുള്ള ഡ്രസ്.
എടുത്തോ ഞാൻ.
അമ്മ അവിടെ ഇരിക്കും ഇനി കുറച്ചേരം.
അതെ, ഉണ്ണിക്കറിയാ ഞാൻ പോണ. ഇവരിഞ്ഞി ഫ്രെയിമിലുണ്ട് ട്ടാ.
ദേടാ.
ഇത്
ദേ, അതാരോടന്നാ?
ആ, ഇത് വേറെ.
നീ ഇവരുടെ മാത്രം മുകളിലിരിക്കണല്ലേ? ഇത് ആലോചിച്ചോടന്നാ.
മുണ്ട് ഷർട്ടൊക്കെ ചെട്ടു. ഇതെവിടേക്ക് കൊണ്ടുപോണേ? അപ്പുനിടിക്കാൻ കൊണ്ടുപോവാ.
ഓക്കെ. അതെ, ഒരെണ്ണം കൂടി.
അത് പന്തലുകാരനാണ്. അത് തങ്ങന്മാരി ആവും ചിലപ്പോ. തങ്ങന്മാരുടെ ഡ്രസ്സും
അത് നോട്ടെ, അത് നോട്ടെ, അപ്പോട്ടെ. ഓമ്മേ, ഇഷ്ടപ്പെട്ടു. ഓമ്മേ, അതാ അതിട്ടൂലോ.
ഇനി എവിടെയാ? ഇത് കിട്ടു.
കഴിഞ്ഞു. ഞാൻ
ഉറങ്ങ. ഇത് പൊളിച്ചളയാ സ്റ്റിക്കർ.
സ്റ്റിക്കർ പോസോട്ടി പിന്നെ കിട്ടില്ല.
അപ്പൊ എന്തിന്റെ കാണിക്കണ കത്രി കൊണ്ട്? എന്റെ പൊന്നെ, ഇത് നോക്ക് നീ, സ്റ്റിക്കർ പൊളിക്കണേ.
അതിനാ
എത്ര മുണ്ട് കിട്ടി?
ഇതിപ്പോ ഞാൻ എന്റെ കയ്യിൽ ബ്രാൻഡുണ്ട്, നിന്റെ അറിയില്ല ഇവിടെ.
ദേരിക്കണ.
അപ്പൊ
സെറ്റപ്പ് മാത്രമേ കിട്ടുള്ളൂ.
ഫുള്ള് മുട്ട് സൂചി. അത് ഇട് പോരെ, ഇട് പോരെ, ഇട് പോരെ.
ആ
സൂചി കയറാൻ അമ്മമാരെ കൈ
പിടിച്ചോ പിടിച്ചോ, അവന് പിടിച്ചോ. മുട്ട് സൂചി ഉണ്ട്. അവന് വിട്ടാ കാര്യ.
മുഴുവൻ വാരി വെക്കും.
ഇത് ചന്തയ്ക്ക് പോകാൻ പറ്റിയ സെറ്റാണ് അല്ലേ?
ഒരു സൂചിന്റെ അവിടെ നിക്കടി അമ്മ.
ആ മാറിയിടന്ന്
അതോട് പോണേ.
ഇത് നിറച്ചും മുട്ട് സൂചിയല്ലേ?
സൈഡിൽ തിരി.
എന്നിട്ട് പരിപാടി
ആ ഊരലും മുട്ട് സൂചി കയറ്റില്ലേ?
പറയ്, എവിടേക്ക് കൊണ്ടുണ്ടാ അമ്മമ്മനെ?
അറിയില്ല.
അങ്ങോട്ട് വരണ അമ്മമ്മ.
പറഞ്ഞോ.
നമ്മുടെ ഗിഫ്റ്റുകളൊക്കെ പൊട്ടിക്കല് കഴിഞ്ഞു. അതേ, അപ്പച്ചന്റെ ഷർട്ടുകളുടെ ഓരോരോ മുട്ടുസൂചികൾ പറക്കിയെടുത്തിടുന്നുണ്ട്, അയച്ചു വെക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഉണ്ണിയുടെ കുറച്ച് ഡ്രസ്സുകൾ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, മടക്കി വെച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഇട്ടേക്കാ, ഞാൻ അതൊക്കെ എടുത്ത് വെക്കണം. ദേ സാധനങ്ങള്, ചെപ്പുകള്, പെട്ടികള്, ഡ്രസ്സിനേക്കാളും കൂടുതൽ പെട്ടി സാധനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്.
അമ്മാമ്മയും മോനും തല്ലുകൂടുണ്ട്.
ആ, അവന് മുട്ടുസൂചി വേണം ഇപ്പൊ അമ്മാമ്മയുടെ കൂടെ ഊരാൻ വേണ്ടിട്ട്.
ദാ, അതെവിടെയാ?
ഓ ദൈവം ഇതാ. വാ, വാ, വാ. വായോ.
അത് കരയില്ല.
കരഞ്ഞു പോയി. ഒരാളുടെ കരച്ചിൽ കഴിഞ്ഞ് ആശ്വസിപ്പിച്ചു കൊടുത്തപ്പോ അടുത്ത കരച്ചിൽ തുടങ്ങി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ വരുന്നവർക്കും ബൈ ബൈ പറയുന്ന ആളെ കിട്ടാ.
ബാബി ബാബി, മൂമി മൂമി.
ഇതാരാ? ഭിക്ഷക്കാരനാണോ മോനെ?
മൂമി.